എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Bharat Sanchar Nigam Limited B S N എല്ലിലേക്ക് ജോലി അവസരമുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബി എസ് എൻ എല്ലിലേക്കാണ് വേക്കൻസി ഉള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കോമ്പറ്റീറ്റീവ് എക്സാം ഉണ്ട്. Computer based multiple choice objective type ടെസ്റ്റാണ് വരുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് Senior Executive Trainee D R telecom സ്ട്രീമാണ്, തൊണ്ണൂറ്റി അഞ്ച് വേക്കൻസി. അടുത്തത് Senior Executive Trainee D R finance സ്ട്രീമാണ്, ഇരുപത്തിയഞ്ച് വേക്കൻസി. ഇതാണ് തസ്തികകൾ വരുന്നത്. ഈ പോസ്റ്റുകളിലേക്ക് S C, S T, O B C, P W B D, ex servicemen കാറ്റഗറിക്ക് reservation ഉണ്ട്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ അൻപതിനായിരത്തി അഞ്ഞൂറ് വരെയാണ്. പ്രായപരിധി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെ. ഇനി എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടതെന്ന് നോക്കാം. ടെലികോം ഓപ്പറേഷൻസിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് ടെക്നോളജിയാണ് വേണ്ടത്. ഡിഗ്രിക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. റെഗുലർ ഫുൾ ടൈം ബേസിലുള്ള കോഴ്സായിരിക്കണം. ഇനി ഏതൊക്കെ സ്ട്രീമുകളിലാണ് ഡിഗ്രി വേണ്ടതെന്ന് നോക്കാം. Electronics and telecommunications, electronics, computer science, information technology, electrical instrumentation. ഈ ഏതെങ്കിലും സ്ട്രീമുകളിൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ കോമ്പിനേഷൻ ഡിസിപ്ലിൻസിലാണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ടെലികോം സ്ട്രീമിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത്. ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജി, ഈ പറഞ്ഞ ഏതെങ്കിലും സ്ട്രീമുകളിൽ. ഇനി അടുത്തത് ഫിനാൻസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് സി എ അല്ലെങ്കിൽ cost and management accountancy C M A ആണ്. ഇതിലേതെങ്കിലും യോഗ്യതയുള്ളവർക്കാണ് ഫിനാൻസ് ഓപ്പറേഷൻസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതാണ് യോഗ്യത വേണ്ടത്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഇനി എക്സാം സ്കീം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ടെലികോം സ്ട്രീമിൻ്റെയാണ് നോക്കുന്നത്. എക്സാം എന്ന് പറയുമ്പോൾ computer based multiple choice objective type ടെസ്റ്റാണ് വരുന്നത്. ഒരു പേപ്പറേ ഉള്ളൂ എക്സാം. പാർട്ട് വണ്ണിൽ വരുന്നത് കോമൺ ആണ്. റിട്ടൺ ടെസ്റ്റ് ആപ്റ്റിറ്റ്യൂഡ് നാൽപ്പത് മാർക്ക്. പാർട്ട് ടു കോറാണ്, സബ്ജക്റ്റ് ബേസ്ഡ് ആയിരിക്കും. റിട്ടൺ ടെസ്റ്റ് ടെക്നിക്കലാണ്, നൂറ്റി അറുപത് മാർക്കിനാണ്. ടോട്ടൽ ഇരുന്നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത്. നെഗറ്റീവ് മാർക്കുണ്ട്. പാർട്ട് വണ്ണിൻ്റെ സിലബസ് കൊടുത്തിട്ടുണ്ട്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ വരുന്നത് quantitative ability and data sufficiency, reasoning, verbal ability, reading comprehension and analysis ആണ് വരുന്നത്. പാർട്ട് ടൂവിൽ വരുന്നത് നിങ്ങളുടെ സിലബസ് അനുസരിച്ചിട്ടാണ് basic telecommunications concept, wireless telecommunication technology, wireline telecommunication technology, telecom transmission infrastructure, I P or data network, emerging technology, project management. ഓരോ സബ്ജക്റ്റിൻ്റെയും അണ്ടറിൽ വരുന്നത് വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ടെലികോം ഓപ്പറേഷൻ്റെ എക്സാം പാറ്റേൺ അല്ലെങ്കിൽ സിലബസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഫിനാൻസ് സ്ട്രീമിൻ്റെ ആണ്. ഇവിടെയും പേപ്പർ വൺ ഒരു പേപ്പറേ ഉള്ളൂ. പാർട്ട് വൺ കോമൺ എക്സാം ആണ്. പാർട്ട് ടു സബ്ജക്റ്റ് ബേസ്ഡ് ആണ് വരുന്നത്. പാർട്ട് വൺ സെയിം തന്നെയാണ്. പാർട്ട് ടൂവിൽ വരുന്നത് advanced accounting topic, taxation rules, cost accounting, financial management, corporate and other laws, audit and assurance, accounts receivable management. ഇത്രയാണ് വരുന്നത്. വിശദമായിട്ട് തന്നെ സിലബസ് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ സൈറ്റ് നോക്കാവുന്നതാണ്. Website W W W dot B S N L dot C O dot in അല്ലെങ്കിൽ W W W dot external exam dot B S N L dot C O dot in. ഈ രണ്ട് സൈറ്റിൽ ഏതെങ്കിലും സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ സൈറ്റിലായിരിക്കും എക്സാം ഡേറ്റും എക്സാം സ്കീമും ഒക്കെ ഉണ്ടാവുന്നത്. താല്പര്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ബി എസ് എൻ എല്ലിന് കീഴിൽ ഇപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാതെ ഫ്രഷേഴ്സിന് ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.